ചോദിച്ചപ്പോൾ എല്ലാവർക്കും 18 വയസ്സ് 20 വയസ്സിനകത്തേ ഉള്ളൂ. അപ്പോൾ ആരും അതുകൊണ്ട് ആരും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
പക്ഷേ ഇതാണ് മെയിൻ പ്രധാനം. ഇതാ വെള്ളവും കുടിവെള്ളവും വെട്ടവും. 24 മണിക്കൂറും കുടിവെള്ളവും വെട്ടവും വേണം.
ഒന്നും ഇതുവരെ ഒന്നും ആയില്ല. കൊടുത്തിട്ട് പോലും ഇതുവരെ പഞ്ചായത്തിൽ ഒരറിവുമില്ല. ഇന്നൊരു നാളെ തന്നെ എനിക്കാണെങ്കിൽ കുടിവെള്ളമില്ല, പൈപ്പും കിണറൊന്നുമില്ല.
കൊല്ലം ജില്ലയിലെ അച്ചൻകോവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കൊല്ലം ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ്റെ നേതൃത്വത്തിലും വിവിധ ഇനം വകുപ്പുകളുമായിട്ട് ചേർന്ന് അച്ചൻകോവിലിൽ ഊര് വെളിച്ചം എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയുണ്ടായി. ആ ക്യാമ്പയിനിൽ കൂടി അവരുടെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായി നമ്മളിവിടെ വന്ന് അച്ചൻകോവിലുള്ള വിവിധ ഇനം വിവിധ വീടുകളിലും ഓരോ കുടുംബങ്ങളിലും കയറി അന്വേഷിച്ചത് ആ വെളിപ്പെടുത്തലുകൾ സാധൂകരിക്കുന്ന രീതിയിലുള്ളതാണ്. അതിന് നമ്മുടെ സർക്കാർ തന്നെ അതിന് കുറ്റക്കാരാകുന്ന രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഗർഭധാരണം ഉണ്ടാകുകയും കുട്ടികൾ ജനിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. 18 വയസ്സ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഒന്നിലേറെ തവണ ഗർഭം ധരിക്കുകയും അതിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ശാരീരികമായിട്ടുള്ള ആരോഗ്യമില്ലെന്ന് കണ്ടെത്തുകയും 7ഓളം കുട്ടികളെ തന്നെ മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അവിടുത്തെ ഓഫീസിലേക്ക്, അവിടുത്തെ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ താമസിക്കുന്നവർക്ക് ഇടയിൽ അവരുടെ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് കൂടി അവരുടെ വയസ്സ് തെളിയിക്കും. അപ്പോൾ അവർക്ക് ആ വയസ്സിനനുസരിച്ച് ആ സർട്ടിഫിക്കറ്റിനനുസരിച്ച് ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്തരം ഈ ആദിവാസി മേഖലകളിലും ഈ ഇത്തരം മേഖലകളിലും ഇവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ ഈ സർക്കാർ കൊടുക്കാതിരുന്നതാണ് ഈ ഇത്തരം ഒരു വീഴ്ചയ്ക്കുണ്ടായത്. ഇവർക്ക് ആനുകൂല്യം കൊടുക്കണമെങ്കിൽ അവർക്ക് കറക്റ്റായ രേഖകൾ വേണം. ഈ രേഖകൾ പരിശോധിക്കുകയോ അല്ലെങ്കിൽ ഇവരെ വന്ന് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ സംരക്ഷണം കൊടുക്കാതെ ഇരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭം ധരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്നത്. മറ്റേ തന്നെ ഇവർ ആദിവാസികളായിട്ടുള്ളൊരു മല കയറി അച്ഛനും അമ്മയും കാട്ടുകളിലേക്ക് പോകുന്ന സമയത്ത് കുട്ടികൾ ഒറ്റയ്ക്കായിരിക്കും. അന്നേരമാണ് ഈ ചൂഷണം നടക്കുന്നത്. ആ ഒരു സ്ഥിതിവിശേഷം അങ്ങനെ ഉണ്ടായപ്പോൾ ഇവിടെ ഏതാണ്ട് 4 കോടിയോളം രൂപ, ഏതാണ്ട് 3,93,61,927 രൂപയായി ഒരു 4.5 കോടി രൂപ ബഡ്ജറ്റ് ഇട്ട് കിംഫി എന്നൊരു ഫണ്ടിട്ട് ഒരു മെട്രിക് ഹോസ്റ്റൽ പണിഞ്ഞത്. പണി 2022 കഴിഞ്ഞാണ്ട് 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു 4-5 മാസമേ ആയുള്ളത് ഉദ്ഘാടനം ചെയ്തിട്ട്. ഇതെത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിരുന്നെങ്കിൽ ഈ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് സംരക്ഷിക്കുകയും അവർക്ക് ഇതണക്കുള്ള കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അതിനും വീഴ്ചയുണ്ടായി. അപ്പോൾ ഇനിയെങ്കിലും ഇപ്പോൾ വെൽഫെയർ കമ്മിറ്റി അവരുടെ നമ്മുടെ അടുത്ത് ആരും നമ്മളോട് നേരിട്ട് മീഡിയയ്ക്ക് മുമ്പിൽ നമ്മളടുത്ത് സംസാരിക്കാൻ ആരും തയ്യാറായിട്ടില്ല. പക്ഷേ എങ്കിലും അവർ നമ്മളോട് പറഞ്ഞത് ഇതിന് റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാതലത്തിലും അതേപോലെ തന്നെ സംസ്ഥാന തലത്തിലും ഈ റിപ്പോർട്ട് അയക്കുമെന്നും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്നും ഘട്ടം ഘട്ടമായിട്ട് തന്നെ ഈ ബോധവൽക്കരണത്തിൽ കൂടെയും അവർക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമെന്നുള്ളതാണ്. മറ്റ് നമ്മളറിയുന്നത് വളരെ തുച്ഛമായ ചെലവിൽ കൂടിയെങ്കിലും പല വീടുകളിലും വൈദ്യുതി കണക്ഷൻ കൊടുത്തിട്ടില്ല. അവർ കറണ്ടിൻ്റെ എല്ലാം ശരിയാക്കി ഇട്ടിട്ടും ഇലക്ട്രീഷ്യൻ വർക്ക് ചെയ്തിട്ടും വൈദ്യുതി കൊടുത്തിട്ടില്ല. വെള്ളം അവർ തോടുകളിൽ പോയി വേണം ഇനി കുടിക്കാൻ. ഇത് 4 മാസത്തിലേക്ക് വെള്ളം കിട്ടുന്നില്ല. ഇപ്പോൾ ജലജീവൻ മിഷൻ എന്ന് പറഞ്ഞ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി പ്രകാരം എല്ലാവർക്കും ഫ്രീ ആയിട്ട് കണക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുക, അതുപോലും ഇവിടെ എത്തിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം വെള്ളവും വൈദ്യുതിയും അവർക്ക് കൊടുക്കാത്ത ഒരു ഗുരുതരമായ വീഴ്ചകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ അത്തരം വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഈ അച്ചൻകോവിൽ എന്ന് പറഞ്ഞ ഏതാണ്ട് 100-150ഓളം കുടുംബങ്ങൾ, ഏതാണ്ട് 1000 1500-നകത്ത് വരുന്ന പാവങ്ങളായിട്ടുള്ള ആദിവാസി സമൂഹത്തിൽപ്പെട്ടവർ അവരുടെ ജീവിതത്തിനും അവർക്ക് കിട്ടുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാവട്ടെ സംസ്ഥാനത്തിൻ്റെ ഫണ്ടാവട്ടെ അതിന് വകുപ്പ് മന്ത്രികളാവട്ടെ പട്ടികജാതി വർഗപ്പെട്ട മന്ത്രികളാവട്ടെ എന്തിന് കിട്ടുന്ന ആ ഫണ്ട് കൃത്യമായി വിനിയോഗിച്ച് ഇവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
ഞാനിവിടുത്തെ ആശാ വർക്കറാണ്. അപ്പോൾ പ്രൊമോട്ടർ ഞാൻ, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകാരൊക്കെ പോയി ചെന്ന് എല്ലാ കുട്ടികൾ എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവർക്കും 18 വയസ്സ് 20 വയസ്സിനകത്തേ ഉള്ളൂ. അപ്പോൾ ആരും അതുകൊണ്ട് ആരും രജിസ്റ്റർ ചെയ്തിട്ടില്ല. കുറേ കുട്ടികൾ ഈ കല്യാണം കഴിച്ചവർ ഒരു മനുഷ്യരും ചെയ്തിട്ടില്ല. അപ്പോൾ സാറ് പറഞ്ഞ് 23 വയസ്സൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
അതെത്ര പേരുണ്ട് അങ്ങനെ?
അങ്ങനെ ഒരു 2-3-4 കുടുംബക്കാരെ അങ്ങനെ നോക്കിയിട്ടാണ് പോയത്.
ഇങ്ങോട്ട് വരുവാണെങ്കിൽ
പക്ഷേ ഇനിയിപ്പോൾ സാർക്ക് വരുമെന്ന് പറഞ്ഞു. പിന്നെ ആധാറിനകത്ത് വയസ്സ് കുറവ്, സ്കൂൾ സർട്ടിഫിക്കറ്റിനകത്ത് വയസ്സ് കുറവ്. ഇപ്പം ഓരോ മാസം 2 മാസം ഒരു വർഷത്തെ ഒരു 6 മാസത്തെ വ്യത്യാസമൊക്കെ വരുന്നുണ്ട് എല്ലാവർക്കും.
അതുകൊണ്ട്
അപ്പം മുള്ളുമലയിലെ സംഭവമാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം മുള്ളുമല എൻ്റെ ആങ്ങളേനെ കല്യാണം കഴിച്ച് 3 പിള്ളേരുണ്ട്. ഒരു മൂത്തവന് 22 വയസ്സുണ്ട്. അപ്പം അമ്മയുടെ റേഷൻ കാർഡ് ആങ്ങളയുടെ പേർക്കാണ്. അപ്പം ആങ്ങളയ്ക്ക് ജോലിയുണ്ട്, അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അന്നേരം അമ്മ കൊണ്ട് ഇത് വെട്ടിത്തിരുത്തി, അവൻ പറഞ്ഞ് വെട്ടിത്തിരുത്തി ഞങ്ങൾ വേറെ റേഷൻ കാർഡ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഭാര്യയ്ക്കൊക്കെ കിട്ടി, പക്ഷെ അവൻ്റെ പേര് അങ്ങോട്ടും ആക്കിയിട്ടില്ല ഇങ്ങോട്ടും ആക്കിയിട്ടില്ല, ഇതിനകത്തേ ഉള്ളൂ. ഇത് അന്നേരം അമ്മ അവൻ പറഞ്ഞ് പോയി വെട്ടിത്തിരുത്തമ്മ, ഞാൻ ശരി എനിക്ക് ഞാൻ അപ്പുറത്തെ റേഷൻ കാർഡിലോട്ട് ആക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അമ്മ പോയി ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയാം അത് വിവാഹ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഒരു രജിസ്റ്റർ ഇത് സർട്ടിഫിക്കറ്റ് വേണം, അല്ലാതെ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അവർ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, കല്യാണം കഴിക്കുക കാരണം കല്യാണം കഴിച്ചു രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ആ രജിസ്റ്റർ കിട്ടാനും നമുക്ക് ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇവർക്കാണെങ്കിൽ വീടിൻ്റെ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്ത പേപ്പറും വരുമാനം കുറച്ചാൽ മാത്രമേ, റേഷൻ കാർഡിൽ വരുമാനം കുറച്ചാലേ ഇവർക്ക് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കണം.
നിങ്ങളുടെയൊക്കെ വരുമാനം കൂടുതലല്ലേ, അതൊക്കെ പറയണം.
പണ്ടുള്ളവർക്കൊന്നും ഇപ്പോൾ മിക്ക ആൾക്കാർക്കും രജിസ്റ്റർ ചെയ്ത കല്യാണം കഴിച്ച പേപ്പറേ ഇല്ല, രജിസ്റ്റർ ചെയ്ത പേപ്പറില്ല, സർട്ടിഫിക്കറ്റ് ഇല്ല.
നിങ്ങളുടെ റേഷൻ കാർഡിൽ എത്ര വരുമാനം?
വഴിയെ വരാൻ പോലും പറ്റത്തില്ല. സന്ധ്യ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വെട്ടവും വെളിച്ചവും ഇല്ലാതെ പന്നി ശല്യം, പിന്നെ കാട്ടുപന്നി ശല്യം, അതുപോലെ തന്നെ സന്ധ്യ കഴിയുമ്പോഴത്തേക്ക് ഈ വീടിൻ്റെ പരിസരത്ത് ആന ഇറങ്ങുന്ന അയ്യത്തൊന്നും പിന്നെ കൃഷികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കണ്ടീഷനാണ്. അന്നേരം ഇവിടെ പഞ്ചായത്തുകാരുടെ അടുത്തെല്ലാം പല പല പലതവണ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ പോസ്റ്റ് വെട്ടമിട്ട് തരണം. അവരിന്ന് വരെ അത് കേട്ടിട്ടുമില്ല. ഭയങ്കര പിന്നെ ഇരുട്ടായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെയുള്ള സംഭവമൊക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഒന്നും ഒന്നും പറഞ്ഞു തന്നാൽ ആരും ഒരു കേൾക്കത്തൊന്നുമില്ല. പക്ഷേ ഇതാണ് മെയിൻ പ്രധാനം. ഇതാ വെള്ളവും കുടിവെള്ളവും വെട്ടവും. 24 മണിക്കൂറും കുടിവെള്ളവും വെട്ടവും വേണം.
വീട് ഇപ്പോൾ കിട്ടും അപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞ് ഇതൊരു അപേക്ഷ കൊടുത്തിട്ട് പോലും ഒരു അനക്കവും ഇല്ല. പിന്നെ എനിക്ക് ഭർത്താവും ഇല്ല. ഒരു മോനുണ്ടായിരുന്നു, മോൻ മരിച്ചു. 2-3 മാസമായതേ ഉള്ളൂ മരിച്ചിട്ട്. രണ്ട് പെൺപിള്ളേർ, അവരെ കെട്ടിച്ചു കൊടുത്ത് മക്കളും ഉണ്ട് അവർക്ക്. താമസിക്കുന്നേ വീട് പണിതായതുകൊണ്ട് താമസിക്കാൻ പറ്റത്തില്ല. പലരും വന്ന് ഇതുപോലെ എടുത്തിട്ട് പോവും. ഒന്നും ഇതുവരെ ഒന്നും ആയില്ല. കൊടുത്തിട്ട് പോലും ഇതുവരെ പഞ്ചായത്തിൽ ഒരറിവുമില്ല. ഇന്നൊരു നാളെ തന്നെ എനിക്കാണെങ്കിൽ കുടിവെള്ളമില്ല, പൈപ്പും കിണറൊന്നുമില്ല, ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഈ റോഡ് സൈഡ് അങ്ങനെ ജീവിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.